നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. കടത്തനാട്ട് സാഹിത്യോത്സവത്തിൽ ഇപ്പോൾ ഈ ഒരു സെഷനിൽ പങ്കെടുക്കാനുള്ള അവസരം വന്നിരിക്കുന്നു. അതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ പങ്കുവെക്കുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ VR Sudheesh നമ്മുടെ കൂടെ എഴുത്തിൻ്റെ 50 വർഷങ്ങൾ മലയാള സാഹിത്യ രംഗത്ത് നിത്യവസന്തമായി VR Sudheesh എന്ന പേര് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് 5 പതിറ്റാണ്ട് തികയാനൊരുങ്ങുകയാണ്. ഈ സമയത്ത് മലയാളത്തിലെ ഒരുപാട് സഹൃദയരുടെ നല്ല ചെറുകഥകൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരുടെ ഇടയിൽ ഒരു കസേരയിട്ട് VR Sudheesh പാർക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷങ്ങളാകുമ്പോൾ നമ്മൾ അദ്ദേഹത്തോട് അദ്ദേഹം എഴുതിയ കാലത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എഴുത്ത് സങ്കല്പങ്ങളെക്കുറിച്ചും വർത്തമാനകാല എഴുത്തിനെക്കുറിച്ചുമൊക്കെ സംവദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സെഷനാണ്. ഞാനിവിടെ കോഴിക്കോട് മൊകേരി ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന ആളായതുകൊണ്ട് തീർച്ചയായിട്ടും വ്യക്തിപരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് സെഷനിലേക്ക് കടക്കാം. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് സാഹിത്യരംഗത്ത് ഏറ്റവും പുഷ്കലമായി നിന്ന MT Vasudevan Nair എഡിറ്ററായി നിന്ന ഒരു കാലഘട്ടത്തിന് ശേഷം തുടർന്ന് വരുന്ന ഒരു തലമുറയിൽ ഏറ്റവും ആധികാരികമായി മലയാള സാഹിത്യത്തെ അടയാളപ്പെടുത്തുന്ന ഒരുപാട് എഴുത്തുകാർ കടന്നു വന്നു. ഞങ്ങളൊക്കെ അന്ന് ശ്രദ്ധിച്ചു വായിച്ച എഴുത്തുകാർ TV കൊച്ചുബാവയും N പ്രഭാകരനും CV ബാലകൃഷ്ണനുമൊക്കെ തൊട്ട് മുമ്പുള്ള അവർക്കൊക്കെ തൊട്ട് മുന്നിലായിട്ട് T പത്മനാഭനും കാക്കനാടനും OV വിജയനും ഒക്കെ ഉണ്ടായിരുന്നു, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും. ഇവരുടെയൊക്കെ കൂടെ ആദ്യമായി ഞാൻ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ തലമുറ VR Sudheesh എന്ന പേര് ശ്രദ്ധിക്കുകയാണ്. സുധീഷ് എന്നുള്ള പേര് ഞങ്ങളുടെയൊക്കെ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് വരുന്ന ഒരു പേരിൻ്റെ ഒരു ശൈലി ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം എങ്ങനെയോ പെട്ടെന്ന് മെയിൻ സ്ട്രീമിലേക്ക് വന്ന എഴുത്തുകാരനാണ് എന്ന് ഞാനൊന്ന് തെറ്റിദ്ധരിക്കുക പോലും ഉണ്ടായി. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം ഞങ്ങളുടെ സമീപ പ്രദേശത്തുകാരനാണെന്നും തൻ്റേത് മാത്രമായ ഒരു ശൈലിയിലൂടെയാണ് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ഇടം കണ്ടെത്തുന്നതെന്നും പിന്നീട് അദ്ദേഹത്തെ നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ എൻ്റെ ജീവിത നിരീക്ഷണവുമായി ചേർന്ന് നിൽക്കുന്നുമുണ്ട്. ക്രൂരഫലിതക്കാരൻ ദൈവം എന്ന ഒരു ടൈറ്റിലാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. ആദ്യം സുധീഷുമായി ബന്ധപ്പെട്ട രണ്ട് ഓർമ്മകളാണ് എനിക്ക് പറയാനുള്ളത്. അതിലാദ്യത്തെ കാര്യം, ദൈവം എന്താണ് അല്ലെങ്കിൽ ദൈവം എന്ന ഒന്ന് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അഥവാ ഉണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ക്രൂരഫലിതക്കാരനായ ഒരാളാണ് എന്ന ഒരു ഉത്തരം, ഒരു തത്വശാസ്ത്രം VR Sudheesh അവതരിപ്പിച്ചപ്പോഴാണ് ഞാൻ ആദ്യമായി ഈ എഴുത്തുകാരനെ ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്തേത്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചെറുകഥ വായിച്ച് ഞാൻ കരഞ്ഞു പോകുന്നത്. അത് വംശാനന്തര തലമുറ എന്ന കഥയാണ്. വയലാറിൻ്റെ ആത്മാവിലൊരു ചിത എന്ന കവിത കേട്ടുകഴിഞ്ഞാൽ കരഞ്ഞു പോകുമായിരുന്നു. ഇപ്പോഴെനിക്ക് കവിത കേൾക്കാൻ പറ്റില്ല. വംശാനന്തര തലമുറയും വായിച്ചു തുടങ്ങി ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചിടിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. അതിലെ അച്ഛൻ തവളയുടെ അവസ്ഥ, അദ്ദേഹം തിരിച്ച് കുടുംബത്തിലേക്ക് വന്ന് സംസാരിക്കുന്നു, അവർ കീറി മുറിച്ച് സ്നേഹത്തെ പരിശോധിച്ചു എന്ന് തുടങ്ങുന്ന ആ ഖണ്ഡിക എനിക്ക് വിങ്ങലോടെ മാത്രമേ ഇന്നും വായിക്കാൻ പറ്റുകയുള്ളൂ. ഇന്നലെ ഞാൻ ആ കഥ വായിച്ചു നോക്കി. ഇപ്പോൾ നമ്മുടെ കൂടെ പ്രിയപ്പെട്ട എഴുത്തുകാരനുണ്ട്. സുധീഷിനോട് നമുക്ക് സംസാരിക്കാം. എനിക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ ചോദിക്കാൻ അല്ലെങ്കിൽ സംസാരത്തിന് ഒരു ഔപചാരികമായിട്ട് തുടക്കം എന്ന നിലയിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എഴുതിയ കാലത്തെക്കുറിച്ചാണ്. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എഴുതിയ കാലം, എനിക്ക് കിട്ടിയ കത്തുകൾ എന്ന് സുധീഷ് ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എഴുതിയ കാലത്തെക്കുറിച്ച്, എഴുത്തിൻ്റെ തുടക്കകാലത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് നമുക്ക് സംഭാഷണം ആരംഭിക്കാം.
ഞാൻ ഈ ദേശത്തുകാരനാണ്. എൻ്റെ ആദ്യ കഥ 1975 പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. ഒരു ബാലമാസിക മേടിച്ചിട്ട്, അതും കാശ് കൊടുത്തിട്ടല്ല, ഒരു കൂട്ടുകാരനിൽ നിന്ന് അത് മേടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതിന് തൊട്ടപ്പുറത്തുള്ളൊരു വഴിയാണ്. വെറുതെ ഒന്ന് പേജുകൾ മറിച്ചിട്ടപ്പോഴാണ് ഞാൻ എൻ്റെ കഥ കാണുന്നത്. ആ ഒരു അത്ഭുതവും ആ ഒരു സന്തോഷവും ആ ഒരു സന്ത്രാസവും പിന്നെ ഒരിക്കലും ജീവിതത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് ആദ്യ പുസ്തകം അറിയാതെ മുന്നിൽ ഒരു പുസ്തകശാലയിൽ കണ്ടപ്പോഴാണ്, അതും അവിചാരിതമായിട്ടാണ്. അതാണ് എഴുത്ത് ജീവിതത്തിലെ രണ്ട് സംഭ്രമങ്ങൾ, സന്ത്രാസങ്ങൾ, ആഹ്ലാദകരമായ സംഭ്രമങ്ങൾ, സന്ത്രാസങ്ങൾ എന്ന് പറയാവുന്നത്. ഇപ്പോൾ 2025 ആകുമ്പോൾ എൻ്റെ എഴുത്ത് ജീവിതത്തിന് 50 വർഷമാകുന്നു. ഇത്രയും കാലവും കുറച്ച് പേരൊക്കെ എന്നെ വായിച്ചു എന്നുള്ളത് എന്നെ കൂടുതൽ ഈ മേഖലയിൽ പിടിച്ചു നിർത്തുന്നു. കൂടുതൽ അറിയാനും കൂടുതൽ വായിക്കാനും കൂടുതൽ എഴുതാനും പ്രേരിപ്പിക്കുന്നു.
ഒരു ചെറുകഥാകൃത്ത് എന്ന നിലയിൽ മാത്രമല്ലല്ലോ VR സുധീഷിനെ സഹൃദയർ അറിയുന്നത്. സുധീഷ് എന്ന പ്രഭാഷകനെയും സുധീഷ് എന്ന ഗായകനെയും സുധീഷ് എന്ന അധ്യാപകനെയും നിരൂപകനെയും എല്ലാ മലയാളികൾക്കറിയാം. എഴുത്തിൻ്റെ ഈ സമാന്തര വിഭാഗങ്ങളിലേക്ക് സുധീഷ് കടന്നു കയറിയിട്ടുണ്ട്. എങ്ങനെയാണത് താങ്കളെ സ്വാധീനിക്കുന്നത് എന്നൊന്ന് പറയാമോ?
എഴുത്തുകാരൻ ഒരിക്കലും ഒരു സ്പെഷ്യലിസ്റ്റ് ആകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്, ആഗ്രഹമുണ്ട്. കഥയെഴുത്തുകാരൻ കഥയെഴുത്തുകാരനായാൽ മാത്രം പോരാ, കവി കവിയായാൽ മാത്രം പോരാ, നിരൂപകൻ നിരൂപകനായാൽ മാത്രം പോരാ. അവർക്ക് ഈ ആകാശത്തിന് കീഴെയുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ച് നല്ല ഗ്രാഹ്യം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ സഹൃദയൻ അഥവാ സഹൃദയ എന്ന് പറയുന്നത്. അത്തരമൊരു സഹൃദയനാകാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഞാൻ സംഗീതത്തെക്കുറിച്ച് പറയും, ഞാൻ ഫുട്ബോളിനെക്കുറിച്ച് പറയും, ഞാൻ കഥയെഴുതും, നിരൂപണം എഴുതും, നോവൽ എഴുതും, ഞാനെന്തും ചെയ്യും.
കോഴിക്കോടിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ VR Sudheesh പലപ്പോഴും അടയാളപ്പെടുന്നത് സംഗീതവുമായി ചേർന്ന് നിന്നുകൊണ്ടാണ്. പാട്ടെഴുത്ത് എന്ന അതൊരു പങ്ക്തിയായിട്ട് തന്നെ ദേശാഭിമാനിയിൽ പബ്ലിഷ് ചെയ്തു. മലയാളത്തിൽ അങ്ങനെ ഒരു പങ്ക്തി ആദ്യമായിട്ടായിരുന്നു, ഒരുപാട് ഒരു പരമ്പരയായിട്ട് വന്നു. ആത്മക, അത് ആ എഴുത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നെ.
പലതവണ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഒരു പാട്ടുകാരനാകാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ പാടി വന്ന ഒരാളാണ് കുട്ടിക്കാലം മുതലേ. ഈ വടകരയിലെ ഈസ്റ്റ് ജൂനിയർ ബേസിക് സ്കൂളിലും അതുപോലെ വടകര BMI സ്കൂളിലൊക്കെ പാടി വന്ന ഒരാളാണ്. അന്നൊന്നും ഒരു എഴുത്തുകാരനാകാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് എഴുത്തിനെക്കുറിച്ച് അങ്ങനെ ഒരു വലിയ ബോധ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എഴുത്തുകാരനാകാൻ ആഗ്രഹിച്ച, വലിയ സദസ്സിന് മുമ്പിൽ പാട്ടുകാരനാകാൻ ആഗ്രഹിച്ച് ഞാൻ എഴുത്തുകാരനായിപ്പോയി.